ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്നത് മീൻ ഇതാണ്ടോ, നമ്മൾ പാത്രത്തിൽ ചോറെല്ലാം വിളമ്പി വെച്ചേക്കാം കേട്ടോ. അപ്പം ചോറ്, അതുപോലെ തന്നെ മീനെന്ന് പറയുന്നത് തള മീനുണ്ട്. തള എന്ന് പറയുന്ന മീനുണ്ടല്ലോ, തള, ആ മീനാണ്. അത് കഷ്ണമായിട്ട് വാങ്ങിച്ചായിരുന്നു. അതിപ്പം അത് മുളക് അരച്ച് വെച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ മുളക് അരച്ച് വെച്ചിരുന്നു ഉണ്ടോ. ഇത് നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. കപ്പയൊക്കെ അടിപൊളിയാകും, പക്ഷേ കപ്പയില്ല. പിന്നെ നമുക്ക് തോരൻ വെച്ചത് ഇത് കാബേജ് തോരനാണ്. പിന്നെ അപ്പുറത്തുനിന്ന് ഇത് തീയൽ കേട്ടോ. തീയൽ വന്നു, കൊഞ്ച് തീയൽ, കൊഞ്ച് തീയലും ചീരത്തോരനും പച്ചച്ചീര തോരനും ബീട്രൂട്ട് മെഴുക്കുരട്ടി അപ്പുറത്തുനിന്ന് വന്ന കേട്ടോ. നമുക്കിന്ന് മീൻകറിയും തോരനും ഉള്ളായിരുന്നു. മോരെന്ന് പറഞ്ഞാൽ പച്ചമോരിരിപ്പുണ്ട്. ഇത്രയും കറിയുണ്ടല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേണ്ടല്ലോ എന്ന് വിചാരിച്ച് അച്ചാറും ഒക്കെ ഉണ്ട്, അപ്പോൾ എടുക്കുന്നില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ കഴിക്കട്ടെ. പിന്നെ അമ്മു ഇന്ന് എക്സാം ഇല്ലായിരുന്നു, നാളെയും കൂടെ ഉള്ള എക്സാം നാളെ തീരും. നാളെ സംസ്കൃതമാണ്. അപ്പോൾ അവിടെ നിന്ന് പഠിക്കുവാണ്. പിന്നെ ഞങ്ങൾ ഞാൻ വിളിക്കാൻ പോയി, കഴിക്കാനായിട്ട് വിളിക്കാൻ പോയി. അവന് പൊന്നിനും എക്സാം ഇല്ലായിരുന്നു, അപ്പൂനുണ്ട്. അവന് പോയേക്കുവാണ്, 3 മണിയൊക്കെ ആകുമ്പം വരും. പൊന്നും അമ്മും കൂടെ വെളിയിൽ നിന്ന് പഠിക്കുമായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഉച്ചവരെയുള്ള വിശേഷങ്ങളും. നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ കഴിക്കട്ടെ. തീയൽ കൂട്ടി അതൊന്ന് കഴിച്ച് നോക്കട്ടോ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ കഴിക്കട്ടെ കേട്ടോ.